Hello, welcome back to my channel Vlogs by Shabana. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമ്മളെല്ലാവരും കുക്ക് ചെയ്യുന്നവരാണല്ലേ? അപ്പോൾ ഈ അടുക്കള ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടിപ്സാണ് ഞാനിവിടെ പറയുന്നത്. ഈ പറയുന്നതിൽ മിക്കതും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഈ പറയുന്നത് കൂടാതെ ഈ പ്രശ്നങ്ങൾക്ക് വേറെ ടിപ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അധികം ലാഗടിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഒട്ടുമിക്ക ആൾക്കാർക്കുള്ള പ്രശ്നമാണ് ഈ പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പ് കയറുന്നത് അല്ലേ? ഇനി അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര പാത്രത്തിൽ 2-3 ഗ്രാമ്പുവും കൂടിയിട്ട് അടച്ചു വെച്ചാൽ മതി. പിന്നുള്ളൊരു പ്രശ്നമാണ് ഈ പള്ളത്തി മത്തി പോലുള്ള മീനുകളും ഒക്കെ മുറിക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഒരു മണം എപ്പോഴും തങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ മീൻ കഴുകുന്ന വെള്ളത്തിലോട്ട് കുറച്ച് കല്ലുപ്പും കുരുമുളകും കൂടിയിട്ട് കഴുകിയാൽ മതി. മീനും വൃത്തിയാവും, കൈയും വൃത്തിയാവും. ചില സമയത്ത് കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുക്കളയിൽ ആ ഒരു അടഞ്ഞ മണം നിൽക്കാറുണ്ടോ? കുറച്ച് വെള്ളത്തിലോട്ട് വിനാഗിരി ഒഴിച്ച് അടുപ്പിൽ തിളപ്പിച്ചാൽ മതി, ആ വാടയൊക്കെ പോയി കിട്ടും. മിക്സിയുടെ ജാർ വൃത്തിയാക്കാനായിട്ട് അതിലോട്ട് കുറച്ച് ഡിഷ് വാഷും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് കറക്കിയെടുത്താൽ മതി. സവോളയൊക്കെ അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കയ്യിലൊരു കുത്തൽ മണം വരാറുണ്ടോ? കാപ്പിപ്പൊടി ഇട്ട് നന്നായിട്ട് കൈ തേച്ച് കഴുകിയാൽ മതി, ആ ഒരു കുത്തൽ ഇനി ഉണ്ടാകത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നും നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റാക്കി അറിയിക്കണേ. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം.